നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഓർമ്മയുണ്ടോ ബെലോ ഹൊറിസോണ്ടയിൽ Brazil ഏഴ് ഒന്നിന് വേൾഡ് കപ്പിൻ്റെ സെമി ഫൈനൽ മത്സരത്തിൽ ജർമ്മനിയോട് പൊട്ടി തകർന്ന ദിവസം? അന്ന് Brazil ഇന് വേണ്ടി ഒരു ഗോൾ മടക്കിയടിച്ച ആളെ ഓർമ്മയുണ്ടോ? അതെ, Oscar തന്നെ. ആ Oscar പിന്നീട് ചെൽസിയിൽ നിന്ന് China യിലേക്ക് പോയതോടുകൂടി ബ്രസീലിയൻ ദേശീയ ടീമിനായിട്ടുള്ള കളി അവിടെ അവസാനിച്ചു. രണ്ടായിരത്തി പതിനാറിലാണ് ഏറ്റവും ഒടുവിൽ അദ്ദേഹം ബ്രസീലിയൻ ടീമിനായിട്ട് കളിച്ചത്. രണ്ടായിരത്തി പതിനേഴോടുകൂടി അദ്ദേഹം ഷാങ്ഹായ് പോർട്ടിലേക്ക് പോവുകയും ചെയ്തു. ഇപ്പോൾ വയസ്സ് മുപ്പത്തി മൂന്ന്. ഇനി ബ്രസീലിയൻ ടീമിലേക്കൊരു മടങ്ങി വരവ് സാധ്യമാണോ? മുപ്പത്തി മൂന്ന് വയസ്സുള്ള Oscar ഒരു ഘട്ടത്തിൽ നെയ്മറോളം Brazil ടീമിൻ്റെ ഭാവി എന്ന് കണക്കാക്കിയിരുന്ന കളിക്കാരനാണ്. ആ താരമാണ് പിന്നെ China യിലേക്ക് പോയതോടെ ദേശീയ ടീമിൻ്റെ ഏഴയലത്ത് വരാത്ത അവസ്ഥയായത്. China യിൽ നിന്ന് അപ്പോഴും ടീമിലേക്ക് താരങ്ങളെയൊക്കെ എടുത്തുകൊണ്ടിരുന്നു. ടിറ്റോ റെനാറ്റോ അഗസ്റ്റയെ കൊണ്ടുവന്നത്, പൗലീഞ്ഞോയെ ആദ്യം കൊണ്ടുവന്നു, പൗലീഞ്ഞോ പിന്നെ ബാഴ്സലോണയിലേക്ക് പോയി, വീണ്ടും അദ്ദേഹം China യിലേക്ക് പോകുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. ഏതായാലും ചൈനീസ് ലീഗിൽ നിന്നും അപ്പോഴും താരങ്ങളെ എടുത്തുകൊണ്ടിരുന്നു. എന്നിട്ടും പക്ഷേ ഓസ്കാറിന് മുന്നിൽ പിന്നീട് ഒരിക്കലും ബ്രസീലിയൻ ദേശീയ ടീമിൻ്റെ വാതിൽ മലക്കെ തുറന്നിട്ടില്ല. ഇനി അതിന് സാധ്യതയുണ്ടോ എന്നുള്ളതാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. കാരണം China വിട്ടുകഴിഞ്ഞു അദ്ദേഹം എന്ന് മാത്രമല്ല, ബ്രസീലിയൻ ലീഗിലേക്ക് മടങ്ങിയെത്തിക്കഴിഞ്ഞു. São Paulo യിലേക്ക് അദ്ദേഹം മടങ്ങിയെത്തിക്കഴിഞ്ഞു. São Paulo യിൽ നിന്ന് എന്തായാലും താരങ്ങളെ Dorival Junior പരിഗണിക്കുന്നത് പോയ കോളപ്പുകളിലൊക്കെ നമ്മൾ കണ്ടതാണ്. ഒരിക്കൽ കൂടി São Paulo യുടെ ജേഴ്സിയിൽ മിന്നിക്കത്തി കളിച്ചാൽ മധ്യനിര, Brazil ഇൻ്റെ മധ്യനിര ഇപ്പോൾ അത്ര മികച്ച രൂപത്തിലല്ല എന്നിരിക്കെ ഓസ്കാറിന് അടുത്ത വേൾഡ് കപ്പ് എന്നുള്ളതൊരു വിദൂര സ്വപ്നമൊന്നുമല്ല. പക്ഷേ നിലവിലെ ഓസ്കാറിൻ്റെ ഫോം എന്താണ്? ബ്രസീലിയൻ ടീമിലേക്ക് എത്താൻ കഴിയുന്ന തരത്തിലുള്ളൊരു ഫോമാണോ എന്നുള്ളതാണ് നോക്കേണ്ടത്. ഇപ്പം A F C Asian Champions ലീഗിൽ ഈ സീസണിൽ ഷാങ്ഹായ് പോർട്ടിന് വേണ്ടിയിട്ട് Oscar കളിച്ചത് ആറ് മത്സരങ്ങൾ. ആ ആറ് മത്സരങ്ങളിൽ നിന്ന് അദ്ദേഹം ക്രിയേറ്റ് ചെയ്തത് മുപ്പത്തിമൂന്ന് ചാൻസുകൾ, ഇരുപത്തിനാല് ടാക്കിളുകളും ഇൻ്റർസെപ്ഷൻസും വെച്ച് നോക്കുമ്പോൾ ഇരുപത്തിനാലെണ്ണം, പതിനൊന്ന് ടേക്ക് ഓൺസ് അദ്ദേഹം കംപ്ലീറ്റ് ചെയ്തു, ആറ് അസിസ്റ്റുകളും ഒരു ഗോളും അദ്ദേഹം നേടിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ മികച്ച പ്രകടനം തന്നെയാണ് Oscar ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നർത്ഥം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് സൗത്ത് അമേരിക്കയിലെ ബെസ്റ്റ് പ്ലേയേഴ്സിൻ്റെ ലിസ്റ്റ് എടുക്കുമ്പോൾ അതിലെ ഓസ്കാറിൻ്റെ പേര് കണ്ടാൽ അത്ഭുതപ്പെടേണ്ടതില്ല എന്നർത്ഥം. ഷാങ്ഹായ് പോർട്ടിനായിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അദ്ദേഹത്തിൻ്റെ കളിയുടെ കണക്ക് നോക്കിയാൽ മതി. നാൽപ്പത് കളികൾ, പതിനാറ് ഗോളുകളും ഇരുപത്തിയേഴ് അസിസ്റ്റുകളും എന്ന് പറഞ്ഞാൽ നാൽപ്പത് കളികളിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ വക നാൽപ്പത്തി മൂന്ന് ഗോൾ കോൺട്രിബ്യൂഷൻസ് ഷാങ്ഹായ് പോർട്ടിന് വേണ്ടി അദ്ദേഹം നേടിയിട്ടുണ്ട്. ഓരോ എൺപത്തി ഒന്ന് മിനിറ്റുകളിലും അദ്ദേഹത്തിൻ്റെ വക ഗോൾ പാർട്ടിസിപ്പേഷൻ വരുന്നുണ്ട്. നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് കീ പാസുകൾ അദ്ദേഹം നൽകിയിട്ടുണ്ട്. മുപ്പത്തിയഞ്ച് ബിഗ് ചാൻസുകൾ അദ്ദേഹം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ചുരുക്കത്തിൽ ഇപ്പോഴും മിന്നും ഫോമിലുള്ള Oscar തൻ്റെ മികവ് ബ്രസീലിയൻ ലീഗിൽ കാണിച്ചാൽ സംശയിക്കേണ്ട, ദേശീയ ടീമിലേക്കുള്ള അദ്ദേഹത്തിൻ്റെ ദൂരം അത്രയൊന്നും അധികം ദൂരെയല്ല. നിലവിൽ അദ്ദേഹം Brazil ഇന് വേണ്ടി നാൽപ്പത്തിയെട്ട് അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. ഒരിക്കൽ കൂടി ഓസ്കാറിനെ Brazil ഇൻ്റെ മധ്യനിരയിൽ കാണാൻ കഴിഞ്ഞാൽ, വീണ്ടും ഒരു വേൾഡ് കപ്പിൽ അദ്ദേഹത്തെ നമുക്ക് കാണാൻ കഴിഞ്ഞാൽ അതൊരു വല്ലാത്ത തിരിച്ചുവരവിൻ്റെ കഥയായിരിക്കും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.